എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നോയമ്പ് സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം വെജിറ്റബിൾസൊക്കെ വെച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ടും ലൈക്കും ചെയ്യണേ. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദാമാവ് എടുക്കാം. അടുത്തതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മധുരം കണക്കിനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കൂടുതൽ മധുരം വേണമുള്ളവർക്ക് അധികം അതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അടുത്ത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ അളവിൽ വാനില പൗഡറും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് 25 ഗ്രാം അളവിൽ ബട്ടർ അല്ലെങ്കിൽ മാർജറിൻ വനസ്പതി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുക്കീസൊക്കെ തയ്യാറാക്കുന്ന വനസ്പതിയാണ്. അടുത്തതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ആ ഒരു മുട്ടയും ഇത് വനസ്പതി എല്ലാം കൂടി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് മാർജറിൻ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഇത് ബട്ടർ ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ബൺ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറു ചൂടുള്ള അരക്കപ്പ് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് കുറച്ച് വീതം വെള്ളം ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് നല്ലതുപോലെ കുഴച്ചൊന്ന് ഉരുട്ടിയെടുക്കണം. അതിനുശേഷം നമ്മളൊരു കൗണ്ടർ ടോപ്പിലിട്ട് നല്ലതുപോലെ ഒരു 10-15 മിനിറ്റ് വരെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു തയ്യാറാക്കുന്ന ബണ്ണൊക്കെ നല്ല ടേസ്റ്റ് കാണുള്ളൂ. അപ്പം മാവ് ഇവിടെ നല്ലതുപോലെ കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു കൗണ്ടർ ടോപ്പിലിട്ട് നല്ലതുപോലെ വലിച്ച് കുഴച്ചെടുക്കണം കേട്ടോ. ഒരു 15 മിനിറ്റ് മാവ് നല്ല സോഫ്റ്റ് ആവണ വരെ കുഴച്ചെടുക്കണം കേട്ടോ. അതിൽ കൂടിയാലും കുഴപ്പമില്ല, പക്ഷേ അത് കുറയാൻ പാടില്ല. അതിനുശേഷം എണ്ണ തടവിയ പാത്രത്തിലേക്ക് തന്നെ മാവ് വെച്ച് 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്കിതിന് വേണ്ടിയുള്ളൊരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് വെജിറ്റബിൾസൊക്കെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. അടുത്ത ഇതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇവിടെ പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, പിന്നെ കുറച്ച് ക്യാരറ്റ്, കുറച്ച് ഉരുളക്കിഴങ്ങ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും ഒരു ചെറിയ കഷ്ണം ഉരുളക്കിഴങ്ങും കൂടി ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പച്ചപ്പട്ടാണിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിൽ ചേർക്കാം. അപ്പോൾ കുറച്ച് അളവിൽ മതിയല്ലോ, നമുക്ക് കുറച്ചല്ലേ തയ്യാറാക്കുന്നത്.
അപ്പോൾ ഈ ഒരു നോയമ്പ് സമയത്തൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. ആ ഒരു മാവ് കുഴയ്ക്കുന്ന സമയം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നേരത്തെ കുഴച്ച് വെക്കുകയാണെങ്കിൽ നല്ല പഞ്ഞി പോലെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിവിടെ ഒന്ന് വെന്ത് വന്നപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ മുളക് പൊടിയും പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതില്ല കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ആകുമ്പോൾ തീ ഓഫ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലയും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയമായപ്പം അതാ ഇവിടെ മാവ് നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മാവൊക്കെ ഒരു 70 ഗ്രാം അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ നല്ലതുപോലെ പൊങ്ങി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ആ ഒരു മാവൊക്കെ നമുക്ക് ഇതിന് വേണ്ടി എടുക്കാവൂ കേട്ടോ. എങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ മാവ് ഉരുട്ടി ഒന്ന് ദാ ഇതുപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ഉരുട്ടി വെക്കുകയാണ്. നല്ലതുപോലെ ഉരുട്ടിയെടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു അടിഭാഗമൊക്കെ പൊട്ടൽ വീഴാതെ നമുക്ക് ഈ ഒരു ബണ്ണൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാ മാവും ഞാൻ ഉരുളകളും ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടി നല്ലതായിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ഉരുള നല്ലതുപോലെ പൊന്തി വരാൻ വേണ്ടി ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു 10 മിനിറ്റ് നമ്മൾ ഈ ഒരു ഉരുട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റെങ്കിലും അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അതിനുശേഷം കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് അടിച്ചൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ അടിഭാഗം പൊട്ടൽ വീഴാതെ വേണം നമ്മളത് ചെയ്തെടുക്കാൻ. അതിനുശേഷം ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒന്ന് മുട്ടയൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 30 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ലതുപോലെ പൊങ്ങി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ആ ഒരു മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാൻ, തേച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ബണ്ണ് നല്ല പൊങ്ങി വരില്ല, പുറമൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അപ്പം ഞാനതവിടെ ബണ്ണൊക്കെ നല്ലതുപോലെ വെന്ത് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചെറിയായിട്ട് ചൂടാറിയ ശേഷം നമുക്കിതിനെ കട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് ഫില്ലിങ് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ബ്രെഡാണ്. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് ആ ഒരു ഫില്ലിങ് മധുരം ചേർക്കണേക്കാളും നമ്മൾ ഇതുപോലത്തെയൊക്കെ എരിവുള്ള വെജിറ്റബിൾസൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നോയമ്പ് സമയത്തൊക്കെ ഇതൊന്ന് ഒരിക്കൽ തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും സപ്പോർട്ടും ചെയ്യണേ.